സംവിധായകൻ ഷാഫിക്ക് ഉണ്ടായ രോഗാവസ്ഥ. കഴിഞ്ഞ ദിവസമാണ് മലയാളികൾക്കും മലയാള സിനിമയ്ക്കും ഏറെ പ്രിയങ്കരനായ സംവിധായകൻ ഷാഫി അന്തരിച്ചത്. മലയാള സിനിമയുടെ ഒരു ഹിറ്റ് മേക്കർ കൂടിയായ അദ്ദേഹം ദിവസങ്ങളോളം കഠിനമായ തലവേദനയും ഉറക്കമില്ലായ്മയും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം ചികിത്സ തേടിയത്. വിദഗ്ധ പരിശോധനയിൽ തലച്ചോറിലെ രക്തസ്രാവം കണ്ടെത്തി. ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് നമ്മോട് വിട പറയുകയാണ് ഉണ്ടായത്. ഇതുകൊണ്ട് തന്നെ പലരിലും വരുന്ന ഒരു സംശയം, ഇദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന്. ശരിക്കും പറഞ്ഞാൽ സ്ട്രോക്ക് എന്ന രോഗാവസ്ഥ കാരണമാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇതേക്കുറിച്ച് കൂടുതൽ അറിവുകൾ പങ്കുവയ്ക്കുന്നു ethnic health court. മസ്തിഷ്കത്തിലേക്കുള്ള രക്തധമനികളിൽ രക്തം കട്ടപിടിക്കുകയോ, അതായത് ത്രോംബോസിസ്, അല്ലെങ്കിൽ രക്തസ്രാവം, അതായത് ഹെമറേജ് ഉണ്ടാവുകയോ ചെയ്യുന്ന അവസ്ഥയാണ് സ്ട്രോക്ക്. രക്താതിമർദ്ദത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ജീവിതശൈലീ രോഗങ്ങളുടെയോ പരിണിത ഫലമായിട്ടാണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. ഷാഫിക്ക് സംഭവിച്ചതും ഇത് തന്നെയാണ്. ആഗോളതലത്തിൽ 4 മുതിർന്നവരിൽ ഒരാൾക്ക് പക്ഷാഘാതം വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷാഘാതം പ്രധാനമായും 2 തരമാണ്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ പ്ലാക്ക് അടിഞ്ഞു കൂടിയും ഈ പ്ലാക്കുകൾ പൊട്ടി അത് രക്തക്കട്ടയായി തലച്ചോറിലേക്കുള്ള രക്തയോട്ടം ഭാഗികമായോ പൂർണ്ണമായോ തടസ്സപ്പെടുത്തുന്നു. ഇതിനെ ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നു. തലച്ചോറിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തസ്രാവം ഉണ്ടാവുകയും തന്മൂലം പക്ഷാഘാതം സംഭവിക്കുകയും ചെയ്യുന്നതാണ് രണ്ടാമത്തേത്. ഇതിനെ ഹെമറോജിക് സ്ട്രോക്ക് എന്നും വിളിക്കുന്നു. ഇവിടെ അദ്ദേഹത്തിന് സംഭവിച്ചതും ഇതുതന്നെയാണ്. തീവ്രമായ തലവേദന, അതായത് ചില ആളുകൾ ഇതിനെ തങ്ങൾക്ക് ഉണ്ടായതിൽ വെച്ച് ഏറ്റവും മോശമായ തലവേദനയായി വിശേഷിപ്പിക്കുന്നു. ആശയക്കുഴപ്പം, ഓക്കാനം, പ്രകാശത്തോടുള്ള സംവേദനക്ഷമത, കാഴ്ചപ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇവ പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാം. ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ പ്രമേഹം, പൊണ്ണത്തടി, പക്ഷാഘാതം ഉണ്ടായതിൻ്റെ പശ്ചാത്തലം, കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും ഈ രോഗാവസ്ഥ ഉണ്ടായിരിക്കുക, പുകവലി, അനാരോഗ്യകരമായ ഭക്ഷണരീതി, വ്യായാമം ചെയ്യാതിരിക്കുക, അനുറിസം, രക്തസ്രാവ വൈകല്യം തുടങ്ങിയവയാണ്. പക്ഷാഘാതം എന്നുള്ളത് ഒരു മെഡിക്കൽ എമർജൻസി ആയതുകൊണ്ട് തന്നെ ചികിത്സയും വളരെയേറെ പ്രധാനമുള്ളതാണ്. പക്ഷാഘാതം വന്ന ഒരു വ്യക്തിക്ക് അതും വീണ്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചികിത്സ മുടക്കാതെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ അനുവർത്തിച്ച് ജീവിക്കുക എന്നത് വളരെ പ്രധാനമാണ്. സംവിധായകൻ ഷാഫിക്ക് സംഭവിച്ച ഈ അവസ്ഥ മറ്റുള്ളവർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഓരോ വ്യക്തിയും സ്ട്രോക്കിനെക്കുറിച്ചും അതിൻ്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ചും അറിയുക എന്ന ലക്ഷ്യത്തോടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.